വമ്പൻ വരുമാനം ലഭിക്കുന്ന പദ്ധതികളിൽ ചെറിയ തുക നിക്ഷേപിക്കാൻ ധൈര്യം പകർന്ന് മുകേഷ് അംബാനിയും അമിതാഭ് ബച്ചനും തുടങ്ങി സാക്ഷാൽ ഇലോൺ മസ്ക് വരെ വീഡിയോയിൽ വരും. ചിലപ്പോൾ രാഷ്ട്രപതിയും റിസർവ് ബാങ്ക് ഗവർണറും ധനകാര്യമന്ത്രിയും വരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. പണം വാരാനാകുന്ന പദ്ധതികളുടെ വാർത്തയുമായി രാജീവ് സർദേശായി അടക്കമുള്ള മുഖ്യധാര ചാനൽ വാർത്താ അവതാരകർ വാർത്ത വായിക്കും. ഇതൊന്നും കണ്ട് ചാടി വീണേക്കരുതേ, ശുദ്ധ തട്ടിപ്പാണ്. ഇതിലെ പ്രമുഖരെയൊക്കെ കണ്ട് വിശ്വസിച്ച് പണം നിക്ഷേപിച്ചാൽ കമ്പനി വെബ്സൈറ്റിൽ ലാഭം കുന്നുകൂടുന്നത് കാണാം. അത് പിൻവലിക്കാൻ ചെല്ലുമ്പോഴാണ് ക്ലൈമാക്സ്. അപ്പോഴാണ് തട്ടിപ്പിനിരയായതാണെന്ന് നിക്ഷേപകൻ തിരിച്ചറിയുക. അതെ, Artificial Intelligence ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വ്യാജ വീഡിയോകളിലൂടെ കബളിപ്പിച്ച് ലക്ഷങ്ങളും കോടികളും തട്ടിയെടുക്കുന്ന ഡീപ് ഫേക്ക് വീഡിയോ തട്ടിപ്പുകൾ ഇപ്പോൾ വലിയ ഭീഷണിയായി മാറിയിട്ടുണ്ട്. ഡീപ് ലേണിംഗ്, ഫേക്ക് എന്നീ വാക്കുകൾ ചേർന്നതാണ് ഡീപ് ഫേക്ക്. ഒരാളുടെ മുഖവും ശബ്ദവും കൃത്യമായി അനുകരിച്ച് വ്യാജ വീഡിയോകൾ നിർമ്മിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. യഥാർത്ഥ വ്യക്തിയുടെ ധാരാളം ചിത്രങ്ങളും വീഡിയോകളും മെഷീൻ ലേണിംഗ് അൽഗോരിതങ്ങൾ ഉപയോഗിച്ച് വിശകലനം ചെയ്ത ശേഷം ആ വ്യക്തി സംസാരിക്കുന്നതായോ പ്രവർത്തിക്കുന്നതായോ വ്യാജ വീഡിയോകൾ സൃഷ്ടിക്കുന്നു. അത് ചിലപ്പോൾ നമ്മുടെ അടുത്ത ബന്ധുക്കളുടേതോ ഉന്നത ഉദ്യോഗസ്ഥരുടേതോ ഒക്കെ ആകാം. അവരുടെ രൂപത്തിലും ശബ്ദത്തിലും വ്യാജ വീഡിയോ കോളുകൾ ചെയ്യുകയോ സന്ദേശങ്ങൾ അയക്കുകയോ ചെയ്ത് പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യം, അപകടം, നിയമക്കുരുക്ക് എന്നിങ്ങനെയുള്ള വ്യാജ കാരണങ്ങൾ പറഞ്ഞ് പണം തട്ടും. ഡീപ് ഫേക്ക് വീഡിയോകൾ പൂർണ്ണമായും തിരിച്ചറിയുക പ്രയാസമാണ്. എങ്കിലും തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാവുന്നതാണ്. വീഡിയോയിലെ അസ്വാഭാവികതകൾ, അതായത് മുഖഭാവങ്ങളിലെ പൊരുത്തക്കേടുകൾ, കണ്ണ് ചിമ്മുന്നതിലെ വ്യത്യാസം, ചുണ്ടുകളുടെ ചലനവും ശബ്ദവും തമ്മിലുള്ള പൊരുത്തക്കേട്, വീഡിയോയുടെ ഗുണമേന്മക്കുറവ് എന്നിവയൊക്കെ ശ്രദ്ധിക്കുക. പണം ആവശ്യപ്പെട്ടുകൊണ്ട് അപ്രതീക്ഷിതമായ വീഡിയോ കോളുകൾ വരുമ്പോൾ തന്നെ നേരിയ സംശയം ഉണ്ടാകണം. വിളിക്കുന്നത് അടുത്ത ബന്ധുവോ സുഹൃത്തോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കും അവർക്കും മാത്രം അറിയാവുന്ന സ്വകാര്യ ചോദ്യങ്ങൾ ചോദിച്ച് ആൾമാറാട്ടമില്ലെന്ന് ഉറപ്പാക്കണം. പണം ആവശ്യപ്പെടുകയാണെങ്കിൽ ആ കോൾ കഴിഞ്ഞ ശേഷം ആ വ്യക്തിയെ അവരുടെ സ്ഥിരം ഫോൺ നമ്പറിൽ വിളിച്ച് സത്യാവസ്ഥ അന്വേഷിക്കുന്നതും നല്ലതാണ്. തട്ടിപ്പുകാർ പണം അയപ്പിക്കാൻ ധൃതി കാട്ടും. അവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കാവൂ. ഏതെങ്കിലും തരത്തിലുള്ള സംശയമോ തട്ടിപ്പിനിരയായെന്നോ തോന്നിയാൽ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലോ സൈബർ സെല്ലിലോ പരാതി നൽകണം. സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യക്തിപരമായ വിവരങ്ങളും ചിത്രങ്ങളും പങ്കുവെക്കുമ്പോഴും ജാഗ്രത പാലിക്കണം. ഡീപ് ഫേക്ക് തട്ടിപ്പുകാർ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെയും ലക്ഷ്യമിടുന്നുണ്ട്. സിഇഒമാരുടെയും ഉയർന്ന ഉദ്യോഗസ്ഥരുടെയും വ്യാജ വീഡിയോകൾ നിർമ്മിച്ച് വലിയ തുകകൾ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റാൻ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകുകയാണ് ചെയ്യുക. വ്യക്തിഹത്യ, വ്യാജ വാർത്താ പ്രചാരണം, ക്രിമിനൽ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കും ഡീപ് ഫേക്ക് സാങ്കേതികവിദ്യ ഇപ്പോൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്.